എന്റെ തുമ്പപ്പൂ കുരുന്നേ, സ്നേഹിക്കുന്നത് പാപമാണോ? ഇഷ്ടപ്പെടുന്ന പെൺകുട്ടി അവൾ ആരായാലും അവളെ ആ കാര്യം അറിയിക്കുക എന്നുള്ളതാണ് ഒരു കാമുകന്റെ പ്രഥമ കർത്തവ്യം. ഞാനതറിയിക്കാൻ വൈകിപ്പോയോ? ഞാനൊരു പടി കത്തുകൾ എഴുതി. നീ എന്നോട് പിണങ്ങുമോ, വല്ലവരും കാണുമോ എന്നൊക്കെയായിരുന്നു എന്നും എന്റെ പേടി. അതുകൊണ്ട് ഒരെണ്ണം പോലും തരാൻ എനിക്കൊത്തില്ല. എന്റെ ഓമനെ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. അനുകൂലമായ ഒരു മറുപടിക്കായി ഈ ഉള്ളവൻ നെഞ്ചിടിപ്പോടെ കാത്തിരിക്കട്ടെ എന്ന് സ്വന്തം സ്വന്തം.
മുകുന്ദകൃഷ്ണൻ കർത്താവിന് തുണികൾ വല്ലതും തേക്കാനുണ്ടോ?
ഇപ്പോഴൊന്നുമില്ല. എന്റെ തുമ്പപ്പൂക്കുരുന്നേ.
ആ പിന്നെന്താ വാങ്ങിയത്?
ചക്കര നൂറ്,
ചക്കര നൂറ്, അപ്പോ അറുപത്, അപ്പൊ ഏഴ് അമ്പതും അറുപതും എട്ട് പത്ത്. അപ്പുറം
ടീത്തോൾ ഒരു പാക്കറ്റ്,
തീത്തൂടെ പാക്കറ്റ്, അപ്പൊ ഒമ്പത് അറുപത്. അപ്പുറം
സോപ്പ് സോപ്പ്,
സൂപ്പാ, ആ സോപ്പ്, അപ്പൊ പതിമൂന്ന് അറുപത്, പതിമൂന്ന് അറുപതും. എന്തേ
ഏ എന്താ? ഏ
ഒന്നുമില്ല അല്ലേ? ആ അപ്പുറം
തേങ്ങ എണ്ണ
തേങ്ങ എണ്ണ, തേങ്ങ എണ്ണ എവളോ നൂറ്.
നൂറ്.
ആ
ആരാത്? എന്റെ ഈശ്വര, ഇവക്കും കാമുകനോ? എടീ, എടാ, ഇതാരാ എന്റെ വീട്ടിൽ കൊണ്ടിട്ടത്? ഈ കത്താരാ എന്റെ വീട്ടിൽ കൊണ്ടിട്ടെന്ന് എനിക്കറിയണം. എനിക്കത് ഇപ്പൊ അറിയണം. ഏ എന്താന്നോ, ഈ കത്ത് കമ്പി കൊളുത്തി ജനലിൽ കൂടെ എന്റെ വീട്ടിനകത്തിട്ടവൻ ആരാന്നറിയണം.
എനിക്കറിയില്ല.
എനിക്കത് അറിഞ്ഞേ പറ്റൂ. ഈ തെമ്മാടിത്തരം കാണിച്ചവന്റെ കുടലുമാല ഞാൻ പുറത്തെടുക്കും. ഏ ഈ കത്ത് കമ്പി കൊളുത്തി ജനലിൽ കൂടെ മുറിക്കകത്തിട്ടവനാരാന്ന് എനിക്കറിയണം. ഏ എനിക്കറിഞ്ഞേ പറ്റൂ.
ഞങ്ങൾക്കറിയില്ല.
എനിക്കത് ഇപ്പൊ അറിയണം.
എന്താ ഗോപി, എന്താ പ്രശ്നം?
ഏ എനിക്കിപ്പൊ രണ്ടിലൊന്നറിയണം. ഒരു ചെറുപ്പക്കാരനെ കല്യാണം കഴിച്ച് ഈ തെരുവിൽ താമസിക്കാനുള്ള അവകാശമില്ലെന്നോ? ആ, അത് ഉടനെ അറിയണം. എനിക്ക് ഇപ്പൊ അറിയണം. ഏ അയ്യോ പേന. താനാണോടോ കത്തെഴുതിയത്?
ആ പേനിങ്ങടുത്താടോ.
പേനയൊക്കെ പിന്നെ തരാം. താനല്ലോടോ കത്തെഴുതിയത്?
ഏത് കത്ത്? ആരുടെ കത്ത്?
എന്റെ മുമ്പിൽ പൊട്ടംകളി കളിക്കരുത്. ഒരു നാറി എനിക്ക് വിശ്വാസമില്ല. താനാണ് എന്റെ ഭാര്യയ്ക്ക് കത്തെഴുതിയത്.
എടാ തെണ്ടി, സൂക്ഷിച്ച് സംസാരിക്കണം.
നീയാണടാ തെണ്ടി. എന്റെ ഭാര്യ വെള്ളത്തിന് ക്യൂ നിൽക്കുമ്പോ അവളെ നോക്കി നോക്കി വെള്ളം ഇറക്കി നിൽക്കുന്ന നീയാണടാ തെണ്ടി.
ഒരു പലചരക്ക് കച്ചവടക്കാരൻ ചിലപ്പോ നോക്കിന്നിരിക്കും, ചിലപ്പോ ചിരിച്ചു എന്നിരിക്കും.
നിന്നെ ചിരിപ്പിക്കാവടാ തെണ്ടി.
അമ്മേ,
നീ അടിക്ക, നീ എഴുതുവല്ലടാ.
നിന്നെ ഞാനേ
അയ്യോ എന്റെ കയ്യേ.
എന്നെ വിട്.
നിന്നോട് ഞാനാണ് പറയുന്നത്. എന്നെ ഇവിടെ
ഔസേപ്പട്ടം വിട്, ഔസേപ്പട്ടം വിട്.
ആക്ച്വലി എന്താണ് സംഭവിച്ചത്?
സാറേ, പട്ടാളോ, എന്റെ പൊന്നു സാറേ, ഇവൻ കമ്പ് കൊണ്ട് കത്ത് മുറിയിലിട്ടത് ഞാൻ കണ്ടതാ. മുഖം കാണാനൊത്തില്ല. അതിന്റെ സത്യമറിയാതെ വിടുന്ന പ്രശ്നമില്ല.
നിങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാം. നീ ഒന്നടങ്ങ്, ഉണ്ടാക്കാം.
ഉടനെ ഉണ്ടാക്കണം. കത്ത് മലയാളത്തിലാ. ഇവിടെ ഉള്ള ഏതോ നാറി മലയാളിയാണത് എഴുതിയെന്ന് എനിക്ക് നല്ല ഉറപ്പാ.
ആ, അപ്പൊ പിന്നെന്താ പ്രശ്നം? ആളെ ഞാൻ കണ്ടുപിടിച്ചു തരാം.
എങ്ങനെ?
അക്ഷരം നോക്കി ആളെ കണ്ടുപിടിക്കാം. നീ കത്തെടുക്ക്.
ഏ ആ കത്ത്
കത്ത് കത്ത് കത്ത് കത്തവിടെ കത്തവിടെ കത്ത്. ആ, അങ്ങോട്ടാ അങ്ങോട്ടാ. മാറ്. അടി.
ഇത് ഈ തെരുവിന്റെ ചാരിത്രത്തിന്റെ പ്രശ്നമാണ്. ഒരു മലയാളിക്ക് ഒഴിഞ്ഞു മാറാൻ അവകാശമില്ല.
അപ്പോ സാറിന് കയ്യക്ഷരം തന്നെ ആദ്യം പരിശോധിക്കാം.
നമുക്കതിന്റെ പ്രായമൊക്കെ കഴിഞ്ഞില്ലേ? മാത്രമല്ല, ഒരു പട്ടാളക്കാരന്റെ ഏറ്റവും വലിയ പ്രത്യേകത അവൻ എപ്പോഴും ഡിസിപ്ലിൻഡ് ആയിരിക്കുമെന്നുള്ളതാണ്.
സത്യം പറയാനല്ലോ സാറേ, ഇക്കാര്യത്തിൽ എനിക്ക് സാറിനെയും സംശയമുണ്ട്.
നിനക്ക് ഈ ഐഡിയ പറഞ്ഞു തന്നെ
ചാരിത്രം
കുഴപ്പമില്ല, പക്ഷേ മേനോ സാറിന് കൈയക്ഷരം പരിശോധിക്കണം.
മേനോ സാറിനെ എനിക്ക് സംശയമില്ല, ഞങ്ങൾ രണ്ടുപേരും പരിശോധകന്മാരാണ്.
അങ്ങോട്ട് എഴുതു കുമാരൻ നായരെ.
താനെന്തോട് പറയുന്നു?
എഴുതിയാട്ടെ എഴുതിയാട്ടെ.
ഓക്കെ.
എടോ ഗോപി, ഏതോ വിവരം കിട്ടവൻ എന്തോ എഴുതിയെന്ന് വെച്ച് ഇത്രയും പേരുടെ സമയം മെനക്കെടുത്തണോ?
സാർ അങ്ങനെ പറയരുത്. സാറിന്റെ ഭാര്യയ്ക്കാണ് ഇതേ പ്രേമലേഖനം കിട്ടിയിരുന്നത്. സാർ എന്ത് ചെയ്യും? ഒന്നുകിൽ പ്രേമലേഖനം എഴുതി അവൻ, അല്ലെങ്കിൽ ഈ ഞാൻ. രണ്ടുപേരും കൂടെ അങ്ങനെ ഒരുമിച്ച് തെരുവിൽ താമസിക്കണ്ട.
വാചകം അടിക്കാതെ കയ്യക്ഷരം നോക്കണോ?
അല്ല, ഇതൊരുപോലെ.
ആ.
ഞാൻ എഴുതാ. പിന്നെ ഇവിടെ പുതുതായി വന്ന ചില വീരന്മാരൊക്കെ എനിക്ക് സംശയമുണ്ട്.
പുതുതായി വന്നവൻ ഞാനാ. പരിശോധനയ്ക്ക് തയ്യാറായിട്ട് തന്നെയാ ഇവിടെ വന്ന് നിൽക്കുന്നത്.
ഇതല്ല.
അപ്പൊ ഞാനല്ലല്ലോ, അപ്പൊ ഞാൻ പോയിക്കോട്ടെ.
പോവാം, പക്ഷെ ഇനി സംശയം വിളിക്കും.
ഈ മര്യാദക്കാരന് പോകാനായി വഴി തരൂ. മാറൂ.
ഇതുമല്ല.
സാർ ഇങ്ങോട്ട് പോയാട്ടെ. അടുത്തയാളെ
അങ്ങോട്ട് ചെല്ലടോ.
എന്തിനാ കിടന്ന് തള്ളുന്നേ?
എഴുത് എഴുത്. ഞാനിപ്പോ
മൂന്നാ എന്താ?
അങ്ങോട്ട് എഴുതണ്ടേ?
എഴുത്. എന്റെ തുമ്പപ്പൂക്കുരുന്നേ, എന്റെ തുമ്പപ്പൂക്കുരുന്നേ.
ഇതല്ല, എന്തായാലുമല്ല.
ആ, അടുത്തയാള്.
എടാ പോകുന്ന പ്രേമലേഖനം എഴുതിയത് നീയല്ലേ? അതെന്നാ എന്റെ കയ്യില്? ഇനിയും ഇനിയും കൊടുക്കാൻ വേണ്ടി എഴുതി തയ്യാറാക്കി വെച്ചിരിക്കുകയാണല്ലേടാ.
അയ്യോ വിശ്വ, പതുക്കെ പതുക്കെ, എല്ലാരും കൂടെ ചേർന്ന് എന്നെ തല്ലി കൊന്നുകളയും.
നീ ഇത്തരക്കാരനാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ നിന്റെ കൂടെ ഇവിടെ താമസിക്കില്ലായിരുന്നു. ചേ ചേ ചേ. അതും കല്യാണം കഴിഞ്ഞൊരു സ്ത്രീക്ക് കത്തെഴുതാൻ നിനക്ക് എങ്ങനെയാടാ ധൈര്യം വന്നു? ഏ
അയ്യോ വിശ്വ, അത് ഞാൻ അവർക്ക് എഴുതിയതല്ല.
പിന്നെ ആർക്കാണ്?
അത് പിന്നെ പിന്നെ ഞാൻ അത് അയ്യോ അവർക്ക് എഴുതിയത് തന്നെ.
ഉം പറയടാ. എടാ ഭയങ്കര,
എന്റെ വിശ്വ, എനിക്കൊരബദ്ധം പറ്റിപ്പോയതാ. നീ എന്നെ കൊലയ്ക്ക് കൊടുക്കരുത്. നാട്ടുകാരിതറിഞ്ഞാൽ എന്റെ മാനം, ഞാൻ ഇത്ര നാൾ ഉണ്ടാക്കിയെടുത്ത എന്റെ പേര് എല്ലാം പോവും. പ്ലീസ്, ഞാൻ ഇനി ജന്മത്തെ ആവർത്തിക്കില്ല.
ഇനി നിന്റെ സ്വന്തം അച്ഛന് പോലും കത്തെഴുതുന്നത് ഞാൻ കാണാനിട വരരുത്.
ഇല്ല, ഇനി ഓഫീസിൽ വെച്ചല്ലാതെ ഞാൻ പേന തുറക്കില്ല.
ഓക്കെ, എനിക്കൊരു അമ്പത് രൂപ വേണം.
ആ, അമ്പത് ചില്ലറയില്ല.
സാരമില്ല, നൂറെങ്കിൽ നൂറ്, പല ചെലവുകളുള്ളതാണ്. ഈ രഹസ്യങ്ങൾ ഇവിടുത്തെ അടുപ്പിൽ എരിഞ്ഞു പുകഞ്ഞമരട്ടെ. See you.